ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണ്. മലപ്പുറം നിലമ്പൂർ നെല്ലിക്കുത്ത് എന്ന സ്ഥലത്തുള്ള മുബഷിറയുടെ മെഹറിൻ എന്ന സംരംഭത്തിൻ്റെ വിശേഷങ്ങളുമായി കുഞ്ഞു സ്റ്റോറി. നാച്ചുറലായി beauty പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി ഓൺലൈനായും ഓഫ്ലൈനായും വിറ്റഴിച്ച് മാസം മികച്ചൊരു വരുമാനം നേടുന്ന മിടുക്കിയായ സംരംഭകയാണ് Mubashira. പ്രൊഡക്റ്റുകൾ നിർമ്മിക്കാനുള്ള ഓൺലൈൻ ട്രെയിനിങ്ങും നൽകുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായി കണ്ട് നിങ്ങളൊരു സംരംഭം തുടങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞു സ്റ്റോറി സംരംഭം.
ഞാൻ മലപ്പുറത്ത് നെല്ലിക്കുത്താണ് താമസിക്കുന്നത്. എൻ്റെ പേര് Mubashira. ഞാൻ കുറച്ച് ഓർഗാനിക് പ്രൊഡക്റ്റുകൾ വീട്ടിലുണ്ടാക്കിയിട്ട് ഓൺലൈനായും അല്ലാതെയും സെയിലാക്കുന്നുണ്ട്. നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ടിൻ്റെ ടിൻഡർ lip bam. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 100 ml castor ഓയിലാണ് എടുത്തിട്ടുള്ളത്. 10 ഗ്രാം ബേസ് വാക്സ് ആണ് എടുത്തിട്ടുള്ളത്. 35 ഗ്രാം ഷിയാ ബട്ടർ, പിന്നെ ബീട്രൂട്ടിൻ്റെ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇത് കാസ്റ്റർ ഓയിൽ തന്നെയാണ്, നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിൽ നിന്ന് പകുതി ഒരു 40 ml നമ്മൾ ഇതിലേക്ക് തന്നെ മാറ്റി ഒഴിച്ച് വെക്കുകയാണ്. 40 ml മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബീസ് വാക്സ് ആണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഷിയാ ബട്ടറാണ്. ഇത് രണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളിനി അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കണം, ഡബിൾ ബോയിൽ ചെയ്യണം. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഈ കട്ടയൊക്കെ മിക്സ് ആക്കിയിട്ട് ഓയിൽ പരുവത്തിലാക്കി എടുക്കണം. നമ്മളത് ഡബിൾ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യേണ്ടത് ബീട്രൂട്ട് പൗഡർ ആദ്യം ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ള കാസ്റ്റർ ഓയിലിൽ മിക്സ് ചെയ്യണം.
ഇപ്പോൾ കാസ്റ്റർ ഓയിലിലേക്ക് ബീട്രൂട്ട് പൗഡർ മിക്സ് ചെയ്യുവാണ്. ഒരു ക്രീം പരുവത്തിലാക്കണം.
ഇട്ടിട്ടു ക്രീം പരുവത്തിൽ എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യണത്, ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് അത്
ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഡബിൾ ബോയിൽ ചെയ്ത് കൊണ്ടുവന്ന്
ഡബിൾ ബോയിൽ ചെയ്ത കാസ്റ്റർ ഓയിലും ബേസ് വാക്സൊക്കെ മിക്സ് ചെയ്തതിലേക്ക് ഈ ബീട്രൂട്ട് പൗഡർ മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുക്കുക.
നന്നായി മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ യൂസ് ചെയ്യണം. നിങ്ങൾക്ക് ഏത് ഇഷ്ടമുള്ളൊരു ഫ്രാഗ്രൻസ് ഓയിൽ യൂസ് ചെയ്താൽ മതി. നമ്മൾ സ്ട്രോബെറിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുക.
തിളച്ച വെള്ളത്തിലേക്കല്ലേ?
ഈ പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടെയ്നറിലേക്ക് ആക്കി കൊടുക്കാം. ചൂടാറുന്നതിന് മുന്നേ ആക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും കട്ടായി പോകും. ഇത് തണുപ്പായി കഴിഞ്ഞാൽ ഇത് സെറ്റായി കിട്ടും. നമുക്ക് കട്ടയായിട്ട് lip ബാമിൻ്റെ പരുവായി കിട്ടുള്ളൂ. അതതിന് ശേഷം മാത്രം നമ്മൾ ക്യാപ്പൊക്കെ വെച്ചിട്ട് അടച്ചു കൊടുക്കുക. പിന്നെ എടുത്തിട്ട്
എത്ര നേരം വേണം ഇത് സെറ്റാവാനായിട്ട്?
ഒരു അരമണിക്കൂർ അത് കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് ഇന്ന് തന്നെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ മലപ്പുറത്ത് നെല്ലിക്കുത്താണ് താമസിക്കുന്നത്. എൻ്റെ പേര് Mubashira. ഞാൻ കുറച്ച് ഓർഗാനിക് പ്രൊഡക്റ്റുകൾ വീട്ടിലുണ്ടാക്കിയിട്ട് ഓൺലൈനായും അല്ലാതെയും സെയിലാക്കുന്നുണ്ട്. കൊറിയർ അങ്ങനെ അയച്ചും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടുത്തി തരാം. ഇതാണ് ഹാൻഡ് കോണ്. നമ്മൾ കൈയിൻ്റെ ഉള്ളിലിടാൻ ഉപയോഗിക്കുന്ന mailanchi യാണ്. അപ്പോൾ നമുക്ക് കടകളിൽ നിന്നൊക്കെ വാങ്ങാൻ കഴിയും, പക്ഷേ അതൊക്കെ കെമിക്കൽ ചേർത്ത mailanchi ആയിരിക്കും. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് പ്യുവർ ഓർഗാനിക്കാണ്. ധൈര്യമായിട്ട് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായമാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇതിന് 40 രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്യണത്. ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇവിടെ ടൗണിലൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് നെയിൽ കോണാണ്. നമുക്ക് നഖത്തിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള മെഹന്തിയാണ്. ഇത് നമ്മൾ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പുറത്തുനിന്നൊന്നും കെമിക്കലോ കാര്യങ്ങളോ ഇതിലൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇത് നമ്മൾ 30 രൂപക്കാണ് സെയിൽ ചെയ്യണത്. ഇത് lip ബാമാണ്. ഇന്ന് lip bam lipstick use ചെയ്യാത്ത ഒറ്റ ഒരാളും ഉണ്ടാവില്ല. കാരണം എല്ലാവരും യൂസ് ചെയ്യണ ഒന്നാണ് lipstick. ലിപ്സ്റ്റിക്കിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് ഈ ടിൻറ്റഡ് lip bam. ബീട്രൂട്ടിൻ്റെ ടിൻറ്റഡ് lip ബാമാണ്. ചുണ്ടിൽ കറുപ്പ് പിഗ്മെൻറ്റേഷനൊക്കെ മാറിയിട്ട് ചുണ്ടിൻ്റെ ഡ്രൈനെസ്സൊക്കെ മാറി സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് lip bam യൂസ് ചെയ്യണത്. ഇതും ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതൽ യൂസ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമ്മൾ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഒക്കെ നാച്ചുറലായിട്ട് ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് തന്നെയാണ്. 80 രൂപക്കാണ് സെയിൽ ചെയ്യണത്. ഇതിൻ്റെ തന്നെ lip bam തന്നെയാണ്. ഇത് സ്ട്രോബെറിയുടെ lip ബാമാണ്. രണ്ട് ഫ്ലേവറിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, രണ്ട് കളറിലുമാണുള്ളത്. പക്ഷേ ചെറിയ ബോട്ടിലാണ്. അപ്പോൾ ചെറിയ ബോട്ടിൽ ആവശ്യമുള്ള കസ്റ്റമർക്ക് വേണ്ടി കൊടുക്കണതാണ്. 50 രൂപക്കാണ് ഇത് സെയിൽ ചെയ്യണത്. ഇതാണ് നമ്മളെ വൈറ്റനിങ് ഓയിൽ. ഇത് മുഖത്തെ കരുവാളിപ്പ്, കുരുക്കള പാട് കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്കിൻ വൈറ്റനിങ് ഓയിൽ യൂസ് ചെയ്യണത്. ഇതും കുഞ്ഞുങ്ങൾ മുതൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയതൊന്നാണ്. നല്ല റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണ്. സ്കിൻ വൈറ്റനിങ് ഓയിൽ നമ്മൾ കൊടുക്കുന്നത് 100 ml 150 രൂപയാണ്. mailanchi യുടെ ഈ നെയിൽ കോണിനെ പറഞ്ഞല്ലോ നമ്മൾ, അതിൻ്റെ ലിക്വിഡാണ്. ഇപ്പോൾ ലിക്വിഡായിട്ട് വാങ്ങുന്ന കസ്റ്റമറുണ്ട്. ഇത് ലിക്വിഡ് വാങ്ങിയിട്ട് മൈദ എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെ നെയിൽ അങ്ങനെ ഇട്ടിട്ട് നഖം ചുവപ്പിക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ഇങ്ങനെ ഇതും കുറേ എൻക്വയറി ഉള്ള പ്രൊഡക്റ്റാണ്. ഈ mini bottle liquid nail liquid കൊടുക്കുന്നത് 50 രൂപക്കാണ്. പിന്നെ ഇതാണ് hair oil ആണിത്. നമുക്ക് മുടി കൊഴിച്ചിൽ, thaaran, അകാല നരമൊക്കെ മാറ്റിയിട്ട് മുടി നന്നായി വളരാനും thaaran മാറാനൊക്കെയാണ് നമ്മൾ hair oil use ചെയ്യണത്. നല്ല ഫീഡ്ബാക്കാണ് നമ്മുടെ കസ്റ്റമറൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. 180 രൂപക്കാണ് നമ്മൾ ഹെയർ ഓയിലിൻ്റെ ഈ 100 ml ബോട്ടിൽ കൊടുക്കുന്നത്. ഇത് പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഓർഗാനിക് ആണ്. അതുപോലെ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. നമ്മൾ ഷോപ്പിലൊക്കെ ചെന്നാൽ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമുക്ക് കിട്ടില്ല, അവർ മഞ്ഞക്കൂവയാണ് നമുക്ക് തരിക. ഇത് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ, ഇതിന് ചന്ദന കളറാണ്. ഇത് യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ മുഖത്തിൻ്റെ കറുപ്പ്, അതുപോലെ കുരുക്കൾ വന്നത് പാടുകൾ മായാൻ, കഴുത്തിലെ കറുപ്പ്, ഇതൊക്കെ മാറാൻ ഏറ്റവും നല്ല ഒന്നാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇത് നമുക്ക് അന്വേഷിച്ചാൽ ഓൺലൈനിലൊക്കെ അന്വേഷിച്ചാൽ നല്ല റേറ്റുള്ളൊരു സാധനം കൂടിയാണ്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ പൗഡറാണിത്. ഇത് നമ്മൾ കൊടുക്കുന്നത് 200 രൂപയാണ്. 100 ഗ്രാമിൻ്റെ ഈ പാക്കറ്റിന് 200 രൂപയാണ്. ഇത് മൂന്നും നമ്മൾ എസെൻഷ്യൽ ഓയിൽസാണ്. അതായത് henna കോൺസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ യൂസ് ചെയ്യണ 3 ഐറ്റം ഓയിലാണിത്. ഇത് നമ്മൾ ബ്രൈഡൽ കോൺ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രൈഡൽസിനൊക്കെ നമ്മൾ സ്പെഷ്യൽ കോണാണ് ഉണ്ടാക്കി കൊടുക്കൽ. ഇത് നോർമലി യൂക്കാലിപ്സ് ഇട്ടിട്ട് ഓരോരുത്തർക്കും ഓരോ സ്മെല്ലാണ് ഇഷ്ടം, അതിനനുസരിച്ചുള്ള കോൺസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നെയിൽ ലിക്വിഡ് തന്നെയാണ്. ഇത് ഇപ്പം നമ്മൾ ചെറിയൊരു ബോട്ടിൽ കാണിച്ചിരുന്നില്ല, അതിൻ്റെ വലിയതാണ്. ഇതാണ് നമ്മൾ കൂടുതലായിട്ട് കസ്റ്റമർക്ക് കൊടുക്കുന്നത്. നമ്മളെ അടുത്തുനിന്ന് ഇത് ഉണ്ടാക്കണ ഒരുപാട് കസ്റ്റമർ കൊണ്ടുവന്ന ഒന്നാണിത്. ഇത് കൊണ്ടെടുത്തുനിന്ന് അവർ നമ്മളത് ഹോൾസെയിൽ റേറ്റിൽ വാങ്ങിയിട്ട് റീറ്റെയിലും ചെയ്യുന്നുണ്ട്. അവർ കോൺസ് ഉണ്ടാക്കാനും യൂസ് ചെയ്യണ ഒന്നാണ് നെയിൽ ലിക്വിഡ്. ഇത് ടീ ട്രീ എസെൻഷ്യൽ ഓയിലാണ്. നമുക്ക് mehandi കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിലാണ്. റീറ്റെയിലായാലും ഹോൾസെയിലായും കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ 1 ലിറ്ററിൻ്റെ വില 2700 രൂപയാണ്. ഇതും എസെൻഷ്യൽ ഓയിലാണ്, യൂക്കാലിപ്സ് ഓയിലാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 2000 രൂപയ്ക്കാണ് 1 ലിറ്റർ കൊടുക്കുന്നത്. ഇത് ബ്രൈഡൽ കോണിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് കല്യാണ ടീമിനൊക്കെ നമ്മൾ പ്രത്യേക സ്പെഷ്യൽ കോണാണ് കൊടുക്കുന്നത്, അതിനുള്ള ഓയിലാണ്. ഇത് 1 ലിറ്ററിന് 1800 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് നെയിൽ ലിക്വിഡാണ്. നെയിൽ കോൺ ഉണ്ടാക്കാനുള്ള ലിക്വിഡാണ്. ഇത് 1 ലിറ്ററിന് 900 രൂപയാണ് വരുന്നത്.
എത്ര നാളായി ഈ ഫീൽഡിലേക്ക്?
നമ്മൾ 4 വർഷമായപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മൾ ഓർഡറൊക്കെ ഉണ്ട്.
നല്ല ഓർഡറൊക്കെ?
തുടക്കത്തിൽ നമ്മളൊരു henna കോൺ മാത്രമായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ പടിയെ പടിയെ കൊടുന്ന പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. സ്വന്തമായിട്ട് ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണെല്ലാം.
ബ്രാൻഡ് പേരിന്?
മെഹറിൻ henna എന്നാണ് നമ്മളെ ഇതിൻ്റെ പേര്, പ്രൊഡക്റ്റിൻ്റെ പേര്. ഇൻസ്റ്റയിലൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും. അതുപോലെ Facebook ഇലും ഉണ്ട്. വീട്ടിൽ വെറുതെ ഇരുന്നിട്ട് നമ്മൾ വെറുതെ ഇരുന്നാലൊന്നും നമുക്ക് പൈസ ഉണ്ടാക്കാനൊന്നും കഴിയില്ല. ഇതുപോലെ ചെറുതായിട്ട് നമ്മൾ തുടങ്ങിയിട്ട് വീട്ടിൽ എല്ലാ സ്ത്രീകൾക്കും തുടങ്ങാൻ പറ്റിയൊരു ഇതാണ്, ബിസിനസ്സാണിത്. വീട്ടിലിരുന്നിട്ട് തന്നെ ചെയ്യാം, വലിയ റിസ്ക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓൺലൈൻ ട്രെയിനിങ് വല്ലതും കൊടുക്കുന്നുണ്ടോ ഇതിന്?
ആ ഉണ്ട്. നമ്മളിതിൻ്റെ ക്ലാസ് കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അത്
ചെറിയ കിറ്റ് ഐറ്റംസ് വേണ്ടവർക്ക് അങ്ങനെയും അയച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതെ അതെ,
ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ചെയ്യും.
ഓഫ്ലൈനായിട്ടും ഉണ്ട്. കൂടുതൽ നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്ത് കൊടുക്കൽ. പിന്നെ ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് അങ്ങനെ കണ്ടിട്ട് അങ്ങനെ പഠിക്കുന്നവരുമുണ്ട്. പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. 100% natural പ്രൊഡക്റ്റാണ്. വിശ്വസിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്ത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാകുന്നതല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ പ്രൊഡക്റ്റുകൾ വാങ്ങണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം. Thank you. അതിനായി 100 ഗ്രാം henna പൗഡറാണ് എടുത്തുള്ളത്. henna powder എന്ന് പറഞ്ഞാൽ രാജസ്ഥാനി henna പൗഡറാണ്. നല്ല സ്ട്രിങ്ങി പൗഡറാണിത്. അപ്പോൾ നമുക്ക് ഈ ബൗളിലേക്ക് henna powder ഇട്ട് കൊടുക്കാം. അതിലേക്ക് 45 ഗ്രാം ഷുഗറാണ് ആഡ് ചെയ്യുന്നത്.